മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അങ്ങനെ കഞ്ഞിവെള്ളം എടുക്കാനായിട്ട് നൂറ കിച്ചണിലേക്ക് വരികയാണ്. ആ സമയത്താണ് നൂറ കാണുന്നത് അനുമോൾ അവിടെ പാചകം ചെയ്യുന്നത്. നെവിനുണ്ട് കട്ടയ്ക്ക് സപ്പോർട്ടായിട്ട്. നൂറ അപ്പോൾ ഫ്രണ്ടിൽ വന്ന് നിൽക്കുകയാണ്. അനുമോളൊന്നും സംസാരിക്കുന്നൊന്നുമില്ല. പെട്ടെന്നാണ് കുക്കറിന് വിസിൽ വരുന്നത്. ആ സമയത്ത് ശരിക്കും പറഞ്ഞാൽ നൂറ ഞെട്ടുന്നുണ്ട്. അനുമോൾ പെട്ടെന്ന് തന്നെ അതിനകത്ത് ഹോൾഡ് ചെയ്ത് പിടിക്കുന്നുണ്ട്. അപ്പോഴേക്കും പറയുന്നുണ്ട്, ഓ ദേഷ്യത്തിൽ കുക്കറിൻ്റെ കാറ്റ് വിട്ട് പറയിപ്പിക്കുകയാണല്ലേ എന്നൊക്കെ നൂറ പറയുന്നുണ്ട്. ഇവിടെ നിൽക്കാൻ താല്പര്യമില്ലെങ്കിൽ ഓടണം മിസ്റ്റർ എന്നൊക്കെ പറഞ്ഞിട്ട് ഓവറാക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് നൂറ വേഗം അവിടെ നിന്ന് പോവുകയാണ്. എന്നിട്ട് പോയിട്ട് ആദിലേനോട് പറയുകയാണ്, അനുമോൾ കിച്ചണിൽ കയറിയിട്ടുണ്ട്, ഇപ്പോഴാണ് അനുമോളെ കളിയാക്കാൻ പറ്റുന്ന നല്ലൊരു അവസരമാണ്, അന്നാ അവൾ ഇപ്പം തന്നെ കിച്ചണിൽ നിന്ന് ഇറങ്ങി ഓടിക്കോളൂ, ബേബി വാ ബേബി വാ എന്നൊക്കെ പറഞ്ഞ് നൂറ ആദിലേനെ വിളിക്കുന്നുണ്ട്. പക്ഷേ ആദില പറയുന്നുണ്ട്, നീ പോയിക്കോ ഞാൻ വന്നേക്കാന്ന്. അവൻ ആദില നൂറേനോട് പറയുന്നുണ്ട്, ഞാനാണ് ആ ടാസ്കിൽ ഫസ്റ്റ് പോയേന്ന് പറയുന്നുണ്ട്. അവ നൂറ പറയുന്നുണ്ട്, ബേബിയാണല്ലോ ലാസ്റ്റ് വന്നതെന്ന് പറയുന്നുണ്ട്. ഞാൻ പോയിട്ടുണ്ടായിരുന്നെങ്കിൽ 2 ലക്ഷം രൂപ എടുത്തുകൊണ്ട് വന്നേനെന്ന് പറയുന്നുണ്ട്. ഞാൻ വെറുതെ തമാശയ്ക്ക് പറഞ്ഞതാണ് കേട്ടോ എന്ന് നൂറ പറയുന്നുണ്ട്. ആ നീ തമാശയ്ക്ക് പറഞ്ഞതല്ല, നീ കുത്തി പറഞ്ഞതാണെന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലായെന്ന് ആദില പറയുന്നുണ്ട്. നീയും അനുമോളും ഒരേപോലെയാണ്, നിങ്ങൾ രണ്ടുപേരും കണക്കാണെന്ന്, കമ്പയർ ചെയ്ത് സംസാരിക്കരുതെന്ന് ആദില പറയുന്നുണ്ട്. ഞാൻ കമ്പയർ ചെയ്ത് തന്നെ സംസാരിക്കും, നിങ്ങൾ രണ്ടും ചില കാര്യങ്ങളിൽ ഒരേപോലെ തന്നെയാണെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ആദില നൂറേനോട് പറയുന്നുണ്ട്, ഞാൻ നിന്നെ കമ്പയർ ചെയ്യാം, നീ അക്ബറിനെ പോലെ. നൂറ് പറയുന്നുണ്ട്, എനിക്കൊരു കുഴപ്പമില്ല.